ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയെ ഭൂതം കാക്കുന്നതുപോലെ കാത്തുസൂക്ഷിക്കുന്ന കളിക്കാരനാണ് ഉറുഗ്വൻ പ്ലേ മേക്കറായ അഡ്രിയാൻ ലൂണ. 2024-25 ഐഎസ്എൽ സീസണിൽ അഡ്രിയാൻ ലൂണയുടെ ക്യാപ്റ്റൻസിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഇറങ്ങുന്നത്. അതേസമയം, സ്വന്തം തട്ടകമായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്കൊപ്പം അഡ്രിയാൻ ലൂണ കളത്തിൽ ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. അസുഖബാധിതനായതിനാലായിരുന്നു സീസണിലെ ആദ്യ ഐഎസ്എൽ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്കൊപ്പം കളിക്കാതിരുന്നത്. 2024-25 പ്രീ സീസൺ ട്രാൻസ്ഫർ വിൻഡോയിൽ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ എഫ്സി ഗോവ ശ്രമിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ ആ നീക്കത്തിനോട് പോസിറ്റീവായി പ്രതികരിച്ചിരുന്നെങ്കിൽ എഫ്സി ഗോവ ജേഴ്സിയിൽ അദ്ദേഹം കളിക്കുമായിരുന്നു. എന്നാൽ എഫ്സി ഗോവയുമായി നടത്തിയ ചർച്ചയിൽ അഡ്രിയാൻ ലൂണ സംതൃപ്തനല്ലായിരുന്നു. അതോടെയാണ് ഉറുഗ്വൻ പ്ലേ മേക്കർ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിൽ തുടരാൻ തീരുമാനിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ 2024-25 സീസണിലെ മൂല്യമേറിയ കളിക്കാരുടെ പട്ടികയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഐഎസ്എൽ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ടീമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ക്ലബിന്റെ മൂന്ന് കളിക്കാരാണ് ആദ്യ അഞ്ച് സ്ഥാനത്തുള്ളത്. 2024-25 സീസണിലെ ഏറ്റവും മൂല്യമേറിയ താരം കൊൽക്കത്തൻ വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ക്ലബിന്റെ ജാമി മക്ലാരനാണ്. അതേസമയം, മൂല്യമേറിയ കളിക്കാരുടെ ആദ്യ 10 റാങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മൂന്ന് കളിക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്. മോഹൻ ബഗാൻ super giant, Kerala Blasters, Mohammedan SC, Odisha FC, Mumbai city FC, east Bengal FC ടീമുകളുടെ കളിക്കാർ മാത്രമാണ് ആദ്യ 10 റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Spanish striker Jesus Jimenez, Uruguayan play maker Adrian Luna, Moroccan winger Noah Sadaoui എന്നിവരാണ് മൂല്യമേറിയ കളിക്കാരുടെ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം നേടിയത്. 2024-25 സീസണ് മുന്നോടിയായി സ്വന്തമാക്കിയ ജേസൂസ് ജിമൈനസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മൂല്യമേറിയ കളിക്കാരൻ. 30-കാരനായ ജിമൈനസിന്റെ മൂല്യം 7.2 കോടി രൂപയാണ്. 2026 മെയ് 31 വരെ നീളുന്ന 2 വർഷത്തെ കരാറിലാണ് ഈ സ്പാനിഷ് സെന്റർ ഫോർവേഡ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിലെത്തിയത്. ഓഗസ്റ്റ് 30-നായിരുന്നു താരം മഞ്ഞപ്പടയുമായി ധാരണയിലെത്തിയത്. ഐഎസ്എല്ലിലെ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ജിമൈനസ്. 2021 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിന്റെ സിരാകേന്ദ്രമായ അഡ്രിയാൻ ലൂണ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്താണുള്ളത്. 6.4 കോടി രൂപയാണ് ലൂണയുടെ മൂല്യം. 2027 വരെ ക്ലബ്ബുമായി അഡ്രിയാൻ ലൂണയ്ക്ക് കരാറുമുണ്ട്. 2024-25 സീസണ് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിൽ എത്തിയതാണ് മൊറോക്കൻ ലെഫ്റ്റ് വിങ്ങറായ നോഹ സദൌയി. 2026 വരെ നീളുന്ന കരാറിൽ കൊച്ചി ക്ലബിലെത്തിയ നോഹ സദൌയിയുടെ മൂല്യം 5.2 കോടി രൂപയാണ്.
ISLലെ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് നോഹ സദൌയി. ഏറ്റവും മൂല്യമേറിയ താരമായ മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ സെന്റർ ഫോർവേഡ് ജെമി മക്ലാന്റെ മൂല്യം 12 കോടി രൂപയാണ്. മോഹൻ ബഗാന്റെ കമിങ്സാങ് രണ്ടാം സ്ഥാനത്ത്, 8 കോടി രൂപയാണ് മൂല്യം. മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ താരം പെട്രോസ്റ്റോയാണ് മൂല്യത്തിൽ നാലാം സ്ഥാനത്തുള്ളത്. മുഹമ്മദൻ എഫ്സിയുടെ ഫ്രാൻസ്ക, ഒഡീഷയുടെ ബൌമസ്, മുംബൈ സിറ്റി എഫ്സിയുടെ ജോൺ തോറൻ, ഈസ്റ്റ് ബംഗാളിന്റെ ദിമിത്രിയോസ് ഡയമന്റക്കോസ് എന്നിവരാണ് ആദ്യ 10-ലെ മറ്റു കളിക്കാർ.